സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. ദിനം പ്രതി താപനില വർദ്ധിക്കുന്നു. ഓരോ ദിവസവും പൊതുജനങ്ങൾക്ക് മുൻകരുതലുകൾ നൽകുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് ഇത്രയധികം വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ കൊടും ചൂടിൽ ആശ്വാസമായി നിലനിന്നിരുന്ന തണൽ മരം മുറിച്ചു നീക്കിയിരിക്കുകയാണ് പറവൂർ നഗരസഭ. ഈ ഒരു മരമുറിയുമായി ബന്ധപ്പെട്ട് വലിയ ഗൂഢാലോചന ഉണ്ടായെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
ഈ പറവൂർ നഗരസഭ അഞ്ചാം വാർഡിൽ ടൗൺ ഹാളിന് പിന്നിലുള്ള റോഡിലെ ഒരു മരം നഗരസഭയുടെ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ കൗൺസിലിൽ ഈ വിഷയത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ നഗരസഭയിൽ 2021-ലെ ട്രീ കമ്മിറ്റി ഇത് മുറിച്ചു മാറ്റാൻ അനുമതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ട്രീ കമ്മിറ്റി മുറിച്ചു മാറ്റാൻ അനുമതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ തുടർ നടപടികൾ, അത് മുറിച്ചു മാറ്റുന്നതിനായി വരുന്ന ചിലവുകൾ, അത് ടെൻഡർ ചെയ്യണം, അത്തരം നടപടിക്രമങ്ങളൊക്കെ പാലിക്കാതെ ട്രീ കമ്മിറ്റിയുടെ അനുമതിയുടെ മറവിൽ ആരെയും അറിയിക്കാതെ നഗരസഭ പോലും അറിയാതെ ഇവിടെ മരം മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ആ മരം മുറിച്ചു മാറ്റിയത് ഇവിടുത്തെ ഈ വാർഡിലെ കൗൺസിലറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൗൺസിലിൽ അറിയിച്ചതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നിയമവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. നഗരസഭയുടെ നിലവിലുള്ള നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ തന്നെ ഇങ്ങനെ പെരുമാറിയാൽ പിന്നെ ഇവിടുത്തെ നിയമങ്ങളെ എങ്ങനെയാ പൊതുജനങ്ങൾ പാലിക്കുന്നത്? അപകടകരമായ സാഹചര്യത്തിലാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന മരം മുറിക്കാൻ അവർ അനുമതി നൽകൂ. അവർ അനുമതി നൽകിയാലും അത് ടെൻഡർ നടപടികളിലൂടെ മാത്രമേ അത് മുറിക്കപ്പെടൂ. പക്ഷേ ഇവിടെ ടെൻഡർ നടപടി പോലും പോയിട്ട് മുനിസിപ്പാലിറ്റി പിന്നീട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇത് മുറിച്ചു മാറ്റപ്പെട്ടതായിട്ടാണ്. അത് മാത്രമല്ല, മുറിച്ചു മാറ്റിയതിലെ പല മരത്തിന്റെ ഭാഗങ്ങളും ഇവിടെ കാണാതായിരിക്കുന്നു. അതൊക്കെ വലിയ ദുരൂഹതകൾ സൃഷ്ടിക്കുന്നു.
നമ്മുടെ പറവൂർ നഗരസഭയുടെ അഞ്ചാം വാർഡിലെ ആണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ കൗൺസിലർ നമ്മുടെ പറവൂർ നഗരസഭയുടെ വൈസ് ചെയർമാനാണ്. ഇവിടെ എൻ്റെ പുറയിൽ കാണുന്ന ഒരു വാഗമരം, നല്ല തണലോടുകൂടി വിരിഞ്ഞു നിന്ന ആ തണൽ മരം ലൈൻ കമ്പനി മുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് പാടെ കട വെച്ച് മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൗൺസിലിൽ ഞങ്ങൾ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ലൈനിൽ മുട്ടിയിരിക്കണത് കൊണ്ട് മുറിച്ചു കളഞ്ഞെന്നാണ്. ഒരു മരം മുറിക്കുമ്പോൾ അതിൻ്റെ പാലിക്കേണ്ട ചുമതലകൾ ഓരോ കൗൺസിലർമാർക്കുണ്ട്. ഒന്ന്, നമ്മൾ കത്ത് കൊടുത്ത് ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിൽ ആ കത്ത് വായിക്കും. കൗൺസിലിൽ വായിച്ചു കഴിഞ്ഞാൽ ആ കത്ത് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അടുത്ത കൗൺസിലിൽ അത് റിപ്പോർട്ടായിട്ട് വരുമ്പോൾ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മരം മുറിക്കാൻ അതിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സമീപിക്കണം. ഫോറസ്റ്റുകാർ വന്ന് കണ്ട് ഫോറസ്റ്റിന്റെ അനുമതി വാങ്ങിച്ചിട്ട് വേണം ഈ മരം ഇവിടെ മുറിക്കാൻ ഉള്ള ഒരു അനുമതി. അത് മൂന്നാലഞ്ച് കൗൺസിൽ കഴിഞ്ഞാലേ അതിന്റെ നടപടിക്രമങ്ങൾ വരുള്ളൂ. കൂടി വന്നാൽ ഒരു 7-8 മാസം അല്ലെങ്കിൽ ഒരു വർഷക്കാലം അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് പോകും. പക്ഷേ ഒരു കൗൺസിലർ പറയുകയാണ് ഞാനത് മുറിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹതയില്ലേ? ഒരു കെട്ടിടം, എനിക്ക് പിന്നിൽ നിൽക്കുന്ന ഒരു കെട്ടിടത്തിന്റെ മതിലിന് ഫൗണ്ടേഷൻ ചെയ്യുന്നതിന് വേണ്ടി, ആ മതില് കെട്ടുന്നതിന് വേണ്ടി, പഴയ മതിലാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മതിലാണ്, ആ മതില് കെട്ടുന്നതിന് വേണ്ടി ഈ മരം പാടെ വെട്ടി പറഞ്ഞതിന്റെ ഒരു പൊരുള്. ഇപ്പൊ നമ്മള് മരം ഈ ഇലക്ട്രിസിറ്റിയുടെ ലൈനിൽ മുട്ടിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റിക്കാർക്ക് നമ്മൾ കത്ത് കൊടുക്കും, അവര് വന്നാണ് അത് മുറിക്കുന്നത്. അത് കൊമ്പുകൾ മുറിച്ച് അത് മാറ്റലാണ് അവരുടെ പണി. പക്ഷെ ഇതല്ല, ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കാണാം. ഈ കെട്ടിട ഉടമക്ക് വേണ്ടി സഹായിച്ചതാണ് മുനിസിപ്പാലിറ്റിയുടെ അതിരിൽ നിൽക്കുന്ന മരം മുറിക്കുന്നതിന് മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്.